ഹരിതകർമ്മസേനയിലെ പുതിയ അംഗങ്ങൾക്കുള്ള വേതനം നിലവിലുള്ള വേതനത്തിൽ നിന്ന് പകുത്തു നൽകാനുള്ള തൃക്കാക്കര നഗരസഭയുടെ തീരുമാനം വിവാദത്തിൽ. നഗരം മാലിന്യത്താൽ വീർപ്പുമുട്ടുമ്പോഴാണ് നഗരസഭയുടെ വിചിത്ര തീരുമാനം. നിലവിലുള്ളവരുടെ വേതനം കുറയ്ക്കുന്ന നടപടിയിൽ പ്രതിഷേധവുമായി ജീവനക്കാരും രംഗത്തെത്തി.
നഗരത്തിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതിൽ നഗരസഭകൾ കാര്യക്ഷമമായി പ്രവർത്തിക്കണമെന്ന് സർക്കാർ ആവർത്തിച്ച് പറയുമ്പോഴാണ് തൃക്കാക്കര നഗരസഭയുടെ വിചിത്ര നടപടി. നാൽപ്പത്തിമൂന്ന് ഹരിതകർമ്മ സേനാംഗങ്ങളെയാണ് നഗരസഭ പുതുതായി നിയമിച്ചത്. എന്നാൽ പുതുതായി വരുന്നവർക്കുള്ള വേതനം നിലവിലുള്ള ഹരിതകർമ്മ സേനാംഗങ്ങളുടെ വേതനത്തിൽ നിന്നും വീതിച്ചു നൽകണമെന്നാണ് തൃക്കാക്കര നഗരസഭയുടെ നിലപാട്. ഇതോടെ പതിനഞ്ച് വർഷത്തിലധികമായി ജോലി ചെയ്യുന്നവരുടെ വേതനത്തിൽ വലിയ കുറവാണ് സംഭവിക്കുക. തുടർന്നാണ് ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷന്റെ നിലപാടിനെതിരെ പ്രതിഷേധിച്ച് നിലവിലെ അംഗങ്ങൾ രംഗത്തെത്തിയത്.
ഇപ്പൊ ഇവര് നാൽപ്പത്തിമൂന്ന് പേരെ എടുത്തിട്ടുണ്ട്. ഞങ്ങളെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് ഇവരെ കൊണ്ട് ചെയ്യിക്കാനായിട്ട്. ഞങ്ങൾക്ക് നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന സാലറിയിൽ നിന്ന് അവർക്ക് വീതം വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ സമ്മതിക്കില്ല. തുല്യമായിട്ട് പങ്കിടണമെന്ന് പറഞ്ഞാൽ ഏതൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന വ്യക്തിക്കുണ്ട് തുല്യ ശമ്പളം.
അതേസമയം പുതിയ അംഗങ്ങളെ നിയമിക്കുന്നതിൽ സഹകരിച്ചില്ലെങ്കിൽ നഗരസഭ നൽകിയ പിക്കപ്പ് ഓട്ടോകളുടെ താക്കോൽ തിരികെ ഏൽപ്പിക്കാൻ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ ഹരിതകർമ്മ സേനാംഗങ്ങളോട് ആവശ്യപ്പെട്ടു. എന്നാൽ സെക്രട്ടറി രേഖാമൂലം ആവശ്യപ്പെടാതെ വാഹനങ്ങൾ തിരിച്ചേൽപ്പിക്കില്ലെന്ന നിലപാടിലാണ് തൊഴിലാളികൾ.
ഞങ്ങളോട് പറഞ്ഞു താക്കോല് ഇവിടെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞു. സെക്രട്ടറി എന്താ പറയണേന്ന് അറിഞ്ഞിട്ടേ ഞങ്ങളിത് ചെയ്യുള്ളൂ, അല്ലാണ്ട് ഞങ്ങൾ താക്കോല് ഞങ്ങൾ കൊടുക്കില്ല.
പുതുതായി അംഗങ്ങളെ എടുക്കുന്നതിനെ സ്വാഗതം ചെയ്യുന്നുവെന്നും അതോടൊപ്പം നിലവിലുള്ളവരുടെ വേതനം കുറയ്ക്കുന്നതിൽ പ്രതിഷേധം തുടരുമെന്നും മാലിന്യ സംസ്കരണ യൂണിയൻ സി ഐ ടി യു അറിയിച്ചു. ഹരിതകർമ്മ സേനാംഗങ്ങളുടെ നിയമനത്തിൽ പ്രതിസന്ധി തുടർന്നാൽ നഗരത്തിലെ മാലിന്യ നീക്കം വീണ്ടും പ്രതിസന്ധിയിലാകും. Kairali News, Kochi.